സംഘർഷാവസ്ഥയെ തുടർന്ന് കുണ്ടറ ഐഎച്ച്ആർഡി കോളേജിൽ നടത്താനിരുന്ന കോളേജ് യൂണിയൻ ഉദ്ഘാടനവും കോളേജ് ഡേ സെലിബ്രേഷനും മാറ്റിവെച്ചു. കുണ്ടറ ഐഎച്ച്ആർഡി കോളേജിൽ വ്യാഴാഴ്ച രാവിലെയാണ് എംഎൽഎ പി.സി. വിഷ്ണുനാഥ് യൂണിയൻ ഉദ്ഘാടനവും കോളേജ് ഡേ സെലിബ്രേഷനും പിഎം വിശ്വകർമ്മ പദ്ധതിയിലുള്ള തയ്യൽ പരിശീലനത്തിന്റെ രണ്ടാമത്തെ ബാച്ചിന്റെ സർട്ടിഫിക്കറ്റ് വിതരണവും നടത്താനിരുന്നത്. എന്നാൽ kerala യൂണിവേഴ്സിറ്റി തലത്തിലുള്ള എല്ലാ കോളേജുകളിലും SFI ഇന്ന് സമരം പ്രഖ്യാപിച്ചതിനെ തുടർന്ന് IHRD കോളേജിൽ പരിപാടി നടത്താൻ കഴിയില്ലെന്ന് SFI അറിയിച്ചു. ഇതേ തുടർന്നാണ് സംഘർഷാവസ്ഥ ഉണ്ടായത്.
അന്യമായിട്ടുള്ള കാര്യമാണ് ചെയ്യുന്നത്.
യൂണിയൻ നേതാക്കളും രാഷ്ട്രീയ പാർട്ടിക്കാരും കോളേജ് അധികൃതരും പലതവണ ചർച്ച നടത്തിയെങ്കിലും ചർച്ച എങ്ങുമെത്താതെ പിരിഞ്ഞു. കുണ്ടറ SHO രാജേഷിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു. പിന്നീട് നടന്ന ചർച്ചയിൽ കുണ്ടറ SHO Rajesh ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. അങ്ങനെ വെള്ളിയാഴ്ച പരിപാടി നടത്താൻ തീരുമാനമായി. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് എംഎൽഎ സ്ഥലത്തേക്ക് വരണ്ടെന്ന് കോളേജ് അധികൃതർ അറിയിച്ചു. തുടർന്ന് പിഎം വിശ്വകർമ്മ ടൈലറിംഗിന്റെ സെക്കൻഡ് ബാച്ചിലേക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം കുണ്ടറ SHO Rajesh വിദ്യാർത്ഥികൾക്ക് കൈമാറി നിർവഹിച്ചു.
നിശ്ചയമായിട്ടാണ് പറ്റിയത്. ഇല്ല, പറഞ്ഞ ഓരോന്നിനും ഓരോരുത്തർക്കും ഒരു വിധിയുണ്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് തരാൻ എനിക്കതിന് ഭാഗ്യമുണ്ടായി. അപ്പം ഞാനിന്ന് ഈ ഒരു സമരമായിട്ട് ബന്ധപ്പെട്ട് പ്രിൻസിപ്പൾ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാവുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു MLA ആണ്. MLA പ്രിൻസിപ്പളൊക്കെ തന്ന ഒരു സാധനമാണ്. അപ്പം ഞാനവിടെ നിൽക്കുന്നുണ്ട്. PTA principal പറഞ്ഞു അത് ചെയ്യണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ 7 ദിവസത്തെ ഈ പരിശീലനത്തിന്റെ സർട്ടിഫിക്കറ്റ് വിതരണമാണ്. ഇതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഉപകാരമാകട്ടെ. നിങ്ങളുടെ ഈ പഠിച്ച തൊഴിലിൽ നിങ്ങൾക്ക് ഒരുപാട് വരുമാനം ഉണ്ടാകാനും നിങ്ങളുടെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടാനും അത് സഹായമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഔപചാരികമായിട്ട് പ്രഖ്യാപിക്കുന്നു.
രണ്ടാമത്തെ ബാച്ചിൽ 26 പേരാണ് ട്രെയിനിങ്ങിനായി എത്തിയത്. College principal Thara KS, programme coordinator Sujith CS, Basil Gomez, PTA president Noushad M, മുൻ PTA പ്രസിഡന്റുമാരായ അജിത് പൗലോസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Kerala today.